കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലെ പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ട തകരാറുകൾ ഉടൻ പരിഹരിക്കുമെന്ന് DME KV Viswanathan. Kottayam medical college സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലാണ് മരണവുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുക. അത്യാഹിത വിഭാഗവും MRI സ്കാനും തൽക്കാലം പ്രവർത്തിപ്പിക്കില്ല എന്നും KV Viswanathan പറഞ്ഞു.
IP പേഷ്യൻസിന് നമ്മൾ ഇന്ന് തന്നെ മാറ്റി തുടങ്ങും. ബിൽഡിങ്ങിന്റെ അത് മാറ്റാനായിട്ടുള്ള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ ഇലക്ട്രിക്കൽ PWD വിഭാഗത്തിന്റെ പെർമിഷൻ മേടിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് IP restart അവിടെ ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെ തിയേറ്ററും നമുക്ക് ചൊവ്വാഴ്ചക്കുള്ളിൽ തിയേറ്ററുകളും പ്രവർത്തിപ്പിക്കാൻ തുടങ്ങും. എമർജൻസി മാത്രം നമ്മൾ ഏകദേശം ഒരു 10 ദിവസത്തിന് മേളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ പിടിക്കും.
സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. സമീർ, ഇതിന്റെ ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അന്വേഷണം അത് നടക്കുകയാണ്. അതിനിടയിൽ തന്നെ പോലീസിന്റെ അന്വേഷണം മറ്റൊരു ഭാഗത്ത്. അപകടത്തിന്റെ കാരണം ഏതാണ്ട് വ്യക്തമായി വരുന്നു. വിശദാംശങ്ങൾ എന്താണ്? പുതിയ വിവരങ്ങൾ എന്താണ്? ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന്, ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഈ ഘട്ടത്തിലെ നടപടികൾ എങ്ങനെ സമീർ?
ശ്രീജിത്ത്, ഈ പൊട്ടിത്തെറിക്ക് രണ്ട് സാധ്യതയാണ് കൽപ്പിച്ചിരുന്നത്. ഒന്ന് ഷോർട്ട് സർക്യൂട്ടും മറ്റൊന്ന് ബാറ്ററിയിലെ തകരാറുമായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് PWD electrical വിഭാഗം നടത്തിയ പരിശോധനയിലാണ് അത് ബാറ്ററിയുടെ തകരാറാണ് എന്ന കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. 34 ബാറ്ററികളിൽ ഒരെണ്ണം ഷോർട്ടേജ് കാരണം അത് ബൾജ് ചെയ്തു വന്നു. അങ്ങനെ വീർത്ത് അതിൽ നിന്ന് തീ വരികയും വലിയ രീതിയിൽ അത് മറ്റിടങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയുമായിരുന്നു. ഇങ്ങനെയാണ് 34 ബാറ്ററികളും നശിച്ചത്, കത്തി നശിച്ചത്. അതുമായി ബന്ധപ്പെട്ടുണ്ടായ പുകപടലങ്ങളും മറ്റുമാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത് എന്നുള്ള കാര്യവും കണ്ടെത്തിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഈ PWD electrical വിഭാഗം സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ചകൾ പ്രധാനമായും ഈ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഇവിടെ ഉണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെയാണ് ഇതിന്റെ കരാർ കമ്പനി ഏറ്റെടുത്തിട്ടുള്ള കമ്പനിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ നിശ്ചിതമായ സമയങ്ങളിലൊക്കെ തന്നെ ആ നിശ്ചിത ഇടവേളകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബാറ്ററിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള തകരാറുകൾ ഉണ്ട് എങ്കിൽ ആ വേളയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തേണ്ടതും ഒപ്പം തന്നെ അവിടെ വൈദ്യുതി വിച്ഛേദിച്ച് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്.
ശരി
പക്ഷേ അത്തരത്തിലുള്ള നടപടികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇത്തരമൊരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് DMEയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ യോഗം ചേർന്നത്. ആ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമുണ്ടായിട്ടുള്ളത് ഈ 7 നില കെട്ടിടത്തിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിൽ അത് 2 ദിവസമായി അടച്ചിട്ടിരിക്കുകയാണ്.
ശരി.
ഇന്ന് ഇപ്പോൾ അതിന്റെ IP വിഭാഗം പ്രവർത്തിപ്പിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. തുടർന്നുള്ള നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കും എന്ന കാര്യവും DME വ്യക്തമാക്കുന്നുണ്ട്. റീജിത്ത്.
സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.